പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എന്നത്തേക്കാണ് ഈ ഒരു തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ തുക വിതരണം, ഈ ഒരു കുടിശ്ശിക തുക മുഴുവനായി എപ്പോഴത്തേക്ക് വിതരണം ചെയ്ത് തീർക്കും, ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിൽ വിഷുവിനോടനുബന്ധിച്ച് ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയാണ് ലഭിച്ചത്. ആ സമയത്ത് വിമർശനങ്ങളെങ്കിലും ഉയർന്നു വന്നുവെങ്കിലും പക്ഷേ ഈ മാസം അവസാനമായപ്പോഴത്തോടു കൂടി തന്നെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി തന്നെ വളരെ വലിയ ഒരു പ്രഖ്യാപനം നടത്തി, കുടിശ്ശിക ഇനത്തിലുള്ള ക്ഷേമ പെൻഷൻ തുക അടുത്ത മാസം വിതരണം ചെയ്യുമെന്ന്. അത് വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇത് ഈ ഒരു വാർത്ത കണ്ടത്. അപ്പോൾ രണ്ട് മാസത്തെ തുക ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് ഗഡു ലഭിക്കുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് അടുത്ത മാസം പതിനഞ്ചാം തീയതി കഴിയുമ്പോഴത്തേക്ക് കൈകളിലേക്ക് എത്തുക. പലരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് ഏത് ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു തുക ലഭിക്കുക എന്നുള്ളത്. അത് തുടക്കത്തിലും, അതായത് മെയ് മാസം തുടക്കത്തിലും അവസാനത്തിലുമായിട്ട് രണ്ട് തവണയായിട്ടാണോ തുക ലഭിക്കുക എന്നുള്ളൊരു കാര്യം. ആ ഒരു രീതിയിലല്ല ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപയ്ക്കടുത്ത് സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. ഈ തുക രണ്ട് ഗഡു എന്ന് പറയുന്നത് ഒറ്റ തവണയായിട്ടായിരിക്കും വിതരണം ചെയ്യുക. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യും ഒരേ സമയം തന്നെ. പക്ഷേ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആകുന്ന സമയത്തിൽ അതിൽ വ്യത്യാസമുണ്ടാകാം. ചിലപ്പോൾ ഒരു ദിവസം ഒരു പതിനാറാം തീയതിയോ അല്ലെങ്കിൽ ഇരുപതാം തീയതിയോ പതിനെട്ടാം തീയതിയോ ആ ഒരു രീതിയിൽ തുക എത്തുമ്പോൾ അത് കഴിഞ്ഞ് അടുത്ത ഗഡു എത്തുക ചിലപ്പോൾ ഒരു ദിവസം കൂടിയൊക്കെ വ്യത്യാ വ്യത്യാസത്തിൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ തുകയുടെ വിതരണം പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെ സംസ്ഥാന ധനവകുപ്പ് ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനിയുള്ള കുടിശ്ശിക തുക ഈ അടുത്ത ഗഡു ഒരു കുടിശ്ശിക കൂടി വിതരണം ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ളത് രണ്ട് ഗഡുവാണ് കുടിശ്ശിക ഇനത്തിലുള്ളത്. അത് ഈ വരുന്ന ഓണത്തിന് മുമ്പാകെ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും. അതിനുശേഷം തുകയിൽ വർധനവ് വരുത്താനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് കുടിശ്ശികയുള്ള ഈ ഒരു ഗഡു തുക കൂടി വിതരണം ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് കുടിശ്ശിക ബാക്കിയുള്ളത് രണ്ട് ഗഡുവാണ്. ആ തുക ഓണത്തിന് മുമ്പാകെ തന്നെ വിതരണം ചെയ്ത് തീർക്കും. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ തീർച്ചയായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയും അതിനുശേഷം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുവാനുള്ള നടപടികളിലേക്ക് സംസ്ഥാന ധനവകുപ്പ് പോകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിലുണ്ടാകും. സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ വീണ്ടും കാണാം.